Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കമലയും ബാക്കിയുള്ളവരും പഴങ്കഞ്ഞി കടയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഭിക്ഷക്കാരൻ അതുവഴി വന്നത്. ഭക്ഷണം ചോദിക്കുന്നു. ഇത് കണ്ടുവന്ന ആതിര പറയുന്നുണ്ട്, കൊള്ളാം, നല്ല കൈനീട്ടം, ഇനിയിപ്പോ ഇതുപോലെ ഭിക്ഷക്കാരായിരിക്കും കയറി വരുന്നത്. ഇത് കണ്ട കമല പറയുന്നു, ഇനിയിപ്പോ നമ്മൾ എന്താണ് മോളെ ചെയ്യുന്നത്? ഭക്ഷണം ചോദിച്ചു വരുന്നവരോട് എങ്ങനെയായില്ലെന്ന് പറയുന്നത്? അകത്ത് പഴങ്കഞ്ഞിയുണ്ടോ? എങ്കിൽ അങ്ങോട്ട് മാറ്റിയിരുത്തി മണി കൊടുക്കായിരുന്നു എന്നിങ്ങനെ കമല പറയുമ്പോൾ മീര പറയുന്നു, ഉള്ളതെല്ലാം ഇങ്ങോട്ട് എടുത്തില്ലേ അമ്മേ? കൈനീട്ടം പോലും വിറ്റിട്ടില്ല, പിന്നെ എങ്ങനെയാ ഇയാൾക്ക് കൊടുക്കുന്നത്? അമ്മാവ കുറച്ചു നേരം അങ്ങോട്ട് മാറി നിൽക്കാമോ? കൈനീട്ടം കൊടുത്തു കഴിഞ്ഞിട്ട് അമ്മാവന് തരാം എന്ന് അനഘ പറയുന്നു. അയാൾ ഒരു ഊമയാണെന്ന് തോന്നുന്നു, എന്തായാലും നമുക്ക് അയാൾക്ക് കുറച്ച് കൊടുക്കാമെന്ന് കമല പറയുന്നുണ്ട്. പണം മാത്രമല്ലല്ലോ പ്രധാനം. മീര പറയുന്നു, അമ്മേ ഇതൊരു കച്ചവടമല്ലേ, ഇയാൾക്ക് കൊടുക്കാം, ആദ്യം മറ്റാരെങ്കിലും ഒന്ന് വന്നോട്ടെ. ആന്റി വിഷമിക്കണ്ട, കൈനീട്ടം കിട്ടിയിട്ട് കൊടുക്കാമെന്ന് അനഘ. വേറെ നിവർത്തിയില്ലാഞ്ഞിട്ടാ നിങ്ങളെ പോലെ ഞങ്ങളും ഇറങ്ങാത്തത്. പറയുന്നത് കേൾക്ക്, കുറച്ചു സമയം അങ്ങോട്ട് മാറി നിൽക്ക് എന്ന് മീര. അതെന്തിനാ എടുത്തി അയാളെ മാറ്റി നിർത്തുന്നത്? അയാൾക്ക് തന്നെ ആദ്യം കൊടുക്ക്. ഇവിടെ ആൾക്കൊന്നിന് ഓരോ മൺചട്ടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ഇത് പൂട്ടുമ്പോ നമുക്ക് എല്ലാം കൂടി എടുത്ത് തെരുവിലേക്ക് ഇറങ്ങാം എന്നൊക്കെ ആതിര പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എനിക്ക് അതിന്റെ ആവശ്യമില്ല, എന്റെ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കോടി രൂപയാണ് നിനക്കൊക്കെ വേണ്ടി ഇവിടെ കുഴിച്ചിട്ടത്. എന്റെ പൊന്നുമോളെ ഒന്ന് നിർത്ത്, ആദ്യം നീ അതെടുത്തോണ്ട് അപ്പുറത്തെങ്ങാനും ഒന്ന് പോ എന്നൊക്കെ കമല പറയുന്നു. ഞാൻ പറയുന്നതിൽ എന്താ കുഴപ്പം? പണം കുഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ മരമായി കാണും, ആവശ്യത്തിന് എടുത്തി അതിൽ നിന്ന് പറിച്ചെടുത്തോ എന്ന് ആതിര മീരയോട് പറഞ്ഞ് വഴക്കുണ്ടാക്കുകയാണ്. എന്നാ പിന്നെ നീ കൂടി വാ, നമുക്ക് ഒരുമിച്ച് പോയി പറിച്ചെടുക്കാമെന്ന് മീര. അങ്ങനെ അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടുപേരും കൂടി വഴക്കുണ്ടാക്കുകയാണ്. നന്ദിയില്ലാത്ത വർത്തമാനം പറയരുത്, ആ പണമില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു എന്നെ മീര. നെല്ലിശ്ശേരിയിലെ കടം വീട്ടാൻ വേണ്ടിയിട്ടാ എടുത്തി ആ പണം ചിലവാക്കിയത്, അല്ലാതെ എനിക്ക് വേണ്ടി ചിലവാക്കിയതല്ല. അതുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്തം എനിക്കില്ലെന്ന് ആതിര. ഇവളോട് ഇത്രയ്ക്ക് അഹങ്കാരം പറയാൻ മാത്രം നീ വളർന്നോ? ഇവള് നിന്റെ ഏട്ടത്തിയമ്മയാണ്. ഒരെണ്ണം കൈനീട്ടി വെച്ച് തന്നാലുണ്ടല്ലോ ഇനി ഒരു അക്ഷരം മിണ്ടി പോവരുത് നീ. ഇവളും ഇവളുടെ പണവും ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു എന്ന് കമല. കേറി പോടിയെന്ന് ആതിരയോട് കമല പറയുകയും ദേഷ്യത്തോടെ ആതിര അകത്തേക്ക് പോവുകയും ചെയ്തു. മോളെ, കൈനീട്ടം കിട്ടിയാലും ഇല്ലെങ്കിലും ഈ പാവത്തിന് ഇമ്മിണി കഞ്ഞി കൊടുക്കണം. ലാഭവും നഷ്ടവും ഈശ്വരൻ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് കുറച്ച് പഴങ്കഞ്ഞി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കമല. അങ്ങനെ മീരയും കമലയും കൂടി അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുകയാണ്. മീര വീണ്ടും എന്തൊക്കെയോ പറയുന്നുണ്ട്. അനഘ പറയുന്നുണ്ട്, എന്താ എടുത്തി, ഇനിയിപ്പോ ഒന്നും പറയണ്ട, അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ ഇരുന്നില്ലേ, ഇനി ഒന്നും പറയണ്ട, ഒന്നാമത് അയാൾ ഊമയല്ലേ. ദേ നിന്റെ ചേച്ചിയാണ് ഇതിന് കാരണക്കാരി എന്ന് മീര പറയുന്നുണ്ട് അനഘയോട്. നീയും ആതിരയെ പോലെ ആകരുത്, ഇവളെന്ത് തെറ്റാ ചെയ്തത് എന്ന് കമല. ഞാനൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞ് അകത്തേക്ക് പോയിരിക്കുകയാണ് മീര. മോളെ വിഷമിക്കണ്ട എന്ന് കമല അനഘയോട് പറയുന്നുണ്ട്. വീണ്ടും അദ്ദേഹത്തിന് കഞ്ഞി കൊടുക്കുന്നു. അപ്പോഴാണ് മറ്റൊരാൾ അവിടേക്ക് വരുന്നത്. ബുള്ളറ്റിൽ ഒരാൾ വന്നു.
അയാൾ അവിടേക്ക് വന്ന് ആ ചട്ടിയെല്ലാം അടിച്ചുടയ്ക്കുകയാണ്. തടയാൻ വന്ന കമലയും ബാക്കിയുള്ള എല്ലാവരെയും പിടിച്ചു മാറ്റുന്നു. അയാളെല്ലാം തല്ലി തകർക്കുകയാണ്. കമല അയാളുടെ കരണത്തടിച്ചു. അയാൾ ആ കമ്പിപ്പാര കൊണ്ട് കമലെ അടിക്കാൻ തുടങ്ങുന്നു. എന്നാ തല്ല് എന്ന് പറഞ്ഞ് കമല മുന്നിൽ തന്നെ നിൽക്കുകയാണ്. വീണ്ടും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അടിച്ചുടയ്ക്കുകയാണ് അയാൾ. എന്റെ ഭ്രാന്തായി കാണിക്കുന്നതെന്ന് പറയുന്നു. ഇത് മറ്റാരുമല്ല, മൂർത്തി തന്നെയാണ്. മൂർത്തി തന്നെയാണ് ഒരു ബുള്ളറ്റിലേക്ക് ബുള്ളറ്റിൽ വന്ന് അതെല്ലാം അടിച്ചുടച്ചത്. എന്റെ ദൈവമേ, ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കില്ലേ? ഞങ്ങളുടെ അവസാനത്തെ ആശ്രയവും തകർത്ത് കളഞ്ഞില്ലേ? ഇത്രയ്ക്ക് മഹാപാപം എന്താ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് കമല അവിടെ ഇരുന്ന് കരയാണ്. അവരത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവന്തിക ഒരു കാറിൽ അവിടേക്ക് വന്നത്. നീ ആയിരുന്നു അല്ലേ ഇതിനൊക്കെ പിന്നിൽ എന്ന് കമല ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അതേ തള്ളേ, ഞാനാണ് മൂർത്തിയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. ചതിച്ചും വഞ്ചിച്ചും ഇവർക്കുള്ളതെല്ലാം തട്ടിയെടുത്തിട്ട് വീണ്ടും നിനക്ക് പ്രതികാരം തീർന്നില്ലല്ലേ? എന്റെ സേതുവേട്ടന്റെയും മക്കളുടെയും മരുമക്കളുടെയും ജീവിതം മുഴുവനും നീ തുലച്ചില്ലേ? എങ്ങനെങ്കിലും ജീവിച്ച് പോകാൻ വേണ്ടി ഞാൻ ഒപ്പിച്ചു കൂട്ടിയ ഈ കട വരെ നീ തകർത്തു. വർഷങ്ങൾ എത്ര കഴിഞ്ഞു, ഇനിയും എന്തിനാ ഇവരുടെ പിന്നാലെ നടന്ന് നീ ഉപദ്രവിക്കുന്നത്? അവന്തിക പറയുന്നു, വർഷങ്ങൾ കൊണ്ടല്ല, എന്റെ പ്രതികാരം നിങ്ങളൊക്കെ ഒടുങ്ങുമ്പോഴേ തീരും. ജീവൻ ഒടുങ്ങുന്നതിന് മുമ്പ് ചെയ്തു കൂട്ടിയതിനൊക്കെ അനുഭവിക്കാൻ പോകുന്നത് നീയായിരിക്കും. ദൈവമുണ്ടെങ്കിൽ ഇത് സംഭവിക്കും, അത് ഞങ്ങളുടെ കൺമുന്നിൽ ഞങ്ങൾ കാണുകയും ചെയ്യുമെന്ന് കമല. ഈ ദൈവം എന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം കണക്ക് പിള്ളയല്ലല്ലോ. ദൈവത്തിന്റെ കയ്യിൽ എല്ലാവരുടെയും കണക്കുണ്ട്. നിങ്ങളും ഇവളുമാരും കൂടി ചേർന്ന് എൻ്റെ സ്വന്തം കുഞ്ഞിന് വരെ എനിക്കെതിരെ തിരിച്ചു. അല്ലെങ്കിലും ഏത് യുദ്ധത്തിലും ഒരു കൂടപ്പിറപ്പ് എപ്പോഴും ശത്രുപക്ഷത്തായിരിക്കും. ഇത് കേട്ട് അനഘ പറയുന്നു, നന്മയുടെ പക്ഷത്തെ ആളുകൾ നിൽക്കൂ, അതിന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഛി, നിർത്തടി, നീ ആരാടി, ആരാണ് നിന്റെ ഭാവം? ഒരു വലിയ ഷെർലോക്ക് ഹോംസ് വന്നിരിക്കുന്നു. സി ഐ ഡി കളിച്ച് നീ എൻ്റെ വീട്ടിൽ വന്ന് നിരങ്ങിയിട്ട് നിനക്ക് എന്താടി കിട്ടിയത് എന്ന് അവന്തിക പറയുമ്പോൾ അനഘ പറയുന്നു, ഓ, അപ്പോ വീട്ടിലെന്തോ നിധി കാത്തു സൂക്ഷിച്ചിട്ടുണ്ടല്ലേ? എൻ്റെ വീട്ടിലെ പലതും കാണും, അതൊന്നും ആരും അന്വേഷിക്കണ്ട. ഇനിയും എൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി എനിക്കെതിരെ ചാരപ്പണി നടത്താൻ ഇറങ്ങി തിരിച്ചാലുണ്ടല്ലോ എന്ന് അവന്തിക. അതിനെന്താ, ആ ഗുണ്ടകളെ വിട്ട് ഞങ്ങളുടെ വീട് തല്ലിപ്പൊളിക്കോ? വലിയൊരു അധോലോക നായിക വന്നിരിക്കുന്നു. ഞാനും നിങ്ങളും ഒരേ ചോരയാണ്, ഒരേ അച്ഛന്റെ മക്കൾ. പക്ഷേ എൻ്റെ അച്ഛന്റെ ഒരു ഗുണവും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഗുണ്ടയെ വിളിച്ച് ഗുണ്ടയെ വിട്ട് ഒരു കൊച്ചു പഴങ്കഞ്ഞിക്കട തല്ലി പൊളിച്ചിട്ട് ഞങ്ങളുടെ മുന്നിൽ വന്നു നിന്ന് ഈ വീരസ്യം പറച്ചിലുണ്ടല്ലോ, അത് നിങ്ങളുടെ തോൽവിയാണ്. പേടിയാണ് നിങ്ങൾക്ക്. നിങ്ങൾ പൂട്ടിവെച്ച രഹസ്യങ്ങൾ ഞാൻ കണ്ടുപിടിക്കുമെന്നുള്ള പേടി. കേസ് വിധിയായാൽ സേതുങ്ങളുടെ കയ്യിൽ നിന്നും ചതിയിലൂടെ വാങ്ങിയെടുത്ത സ്വത്ത് തിരിച്ചു തരേണ്ടി വരുമെന്നുള്ള പേടി. ആ പേടി കൊണ്ടാ നിങ്ങൾ എവിടുന്നോ ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുന്നത്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞാനിപ്പോ ഷെർലക് ഹോംസിന്റെ വേഷത്തിൽ തന്നെയാണ്. എന്ത് റിസ്ക് എടുക്കേണ്ടി വന്നാലും ആ കുട്ടിക്ക് പിന്നിലുള്ള എന്ത് രഹസ്യങ്ങളും ഞാൻ വലിച്ചു പുറത്തെടുക്കുക തന്നെ ചെയ്യും. ഇത് കേട്ട് അവന്റെ ഗാനക്കിയുടെ കഴുത്തിന് ഞെരിക്കുന്നു.
പണ്ട് എൻ്റെ കൈ കൊണ്ട് നിന്റെ നിനക്ക് ചോറ് വാരി തന്നിട്ടുണ്ട് ഞാൻ. പക്ഷേ എന്നെ ഇല്ലാതാക്കാൻ നീ ശ്രമിച്ചാൽ ഇതേ കൈകൊണ്ട് നിന്റെ ബലിച്ചോറ് തീറ്റിപ്പിക്കാനും ഞാൻ മടിക്കില്ല. നിന്റെ പ്രാണൻ ഞാനങ്ങ് എടുക്കും എന്ന് പറഞ്ഞിട്ട് അവന്റെ ഗാനഖിയെ ഉപദ്രവിക്കുന്നു. എല്ലാവരും കൂടി പിടിച്ചു മാറ്റി. നിന്റെ അന്ത്യം എൻ്റെ കൈകൊണ്ടാകരുത് എന്നുള്ള ഇതുകൊണ്ട് മാത്രമാണ് പ്രാണന്റെ ഒരു തരി ഞാൻ ബാക്കി വെച്ചിരിക്കുന്നത്. നിന്റെ സി ഐ ഡി പണി ഇവിടെ നിർത്തിക്കോണം. ഇത് പഴയ അവന്തികയല്ല. ഇനി നീയൊക്കെ എന്റെ പിന്നാലെ നടന്നാലുണ്ടല്ലോ, ഈ തള്ളയും നിന്നെയൊക്കെ അകത്തിട്ട് വാടക വീടടക്കം ഞാൻ കത്തിക്കും. എന്റെ പിന്നാലെ വരുന്നത് മരണത്തിന്റെ പിന്നാലെ വരുന്നതിന് തുല്യമാണ് എന്നൊക്കെ അവന്തിക പറയുമ്പോൾ ദേഷ്യത്തോടെ കമല പറയുന്നുണ്ട്, കൊല്ലടി, നിനക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നെ ഇപ്പൊ കൊല്ലടി. നിന്റെ ഈ കൂടപ്പിറപ്പിനെയും എന്നെയും ഇവരെയും ഒക്കെ നീ ഇവിടെ വെച്ച് കൊല്ലടി. അതിനു മുന്നേ നിങ്ങളൊക്കെ എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നു. ഇതുകൊണ്ട് തീർന്നില്ല തള്ളേ. ഇനി മേലിൽ നിങ്ങൾ ഈ പഴങ്കഞ്ഞിക്കട നടത്തില്ല. ഈ മേശയും കസേരയും കൊടയും വടിയൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ലൈസൻസ് തന്ന പഞ്ചായത്തുകാർ തന്നെ അത് കെട്ടിപ്പിറക്കിക്കൊണ്ട് പോവും. ഇവിടെ കയറിയിറങ്ങും നിറങ്ങും എന്നൊക്കെ ഇങ്ങനെ അവന്തിക പറയുന്ന സമയത്ത് തന്നെ അവിടെ ഒരു പോലീസ് വന്നിട്ടുണ്ട്. കൂടെ ജില്ലാ കളക്ടറും വന്നിരിക്കുന്നത് ശാലിനിയാണ്. നീ എന്താ ഇവിടെയെന്ന് അവന്തികയോട് ശാലിനി ചോദിക്കുന്നു. എങ്ങനെ പോകുന്നു ജീവിതം, പഴയതുപോലെയാണോ അതോ നീ നന്നായോ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, മേഡം എന്നെ പരിഹസിക്കുകയാണോ എന്ന്. ശാലിനി പറയുന്നു, അല്ല, നിന്റെ സ്വഭാവം അറിയാവുന്നോണ്ട് അങ്ങനെയല്ലേ ചോദിക്കാൻ പറ്റൂ. ഇല്ലാത്ത പുകിലുണ്ടാക്കുകയാണല്ലോ സ്ഥിരം പരിപാടി. അവന്തിക പറയുന്നു, ഞാൻ ഇവിടേക്ക് വന്നത് എൻ്റെ കുടുംബ പ്രശ്നം പരിഹരിക്കാനാണ്. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഞാൻ എഴുതി തരാം, അപ്പോ മേഡം ഇടപെട്ടാൽ മതി. ഇത് കേട്ട് ശാലിനി പറയുന്നുണ്ട്, എവിടെ എപ്പോ ഇടപെടണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആയിക്കോട്ടെ, എന്തായാലും വന്ന കാര്യം കഴിഞ്ഞു, എന്നാ പിന്നെ ഞാനങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞ് അവന്തിക പോകുന്നുണ്ട്. ഒരു പോലീസ് വന്ന് കമലയോട് ചോദിക്കുന്നുണ്ട്, അതെ ഇവിടെ പഴങ്കഞ്ഞിക്കട നടത്തുന്നത് നിങ്ങളാണോ? പേടിച്ചിട്ട് എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ് കമല. ഇവിടെ പഴങ്കഞ്ഞിക്കട നടത്തുന്നത് നിങ്ങളാണോ എന്ന്. ഇത് കേട്ട് കമല പറയുന്നു, അതെ സാർ, ലൈസൻസും പേപ്പറും എല്ലാം ഉണ്ട്, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ, സത്യമാണ്. പോലീസ് പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? അത് ജില്ലാ കളക്ടർ ശാലിനിയാണ്, മേഡത്തിന് പഴങ്കഞ്ഞി വേണമെന്ന്. ഇത് കേട്ട് സന്തോഷത്തോടെ നിൽക്കാണ് കമല. മേഡം പോലീസിനെ കണ്ടപ്പോ ഇവരാകെ പേടിച്ചു നിൽക്കുകയാണെന്ന് ശാലിനിയോട് പോലീസ് പറയുന്നുണ്ട്. മീറ്റിംഗ് കഴിഞ്ഞു വരുന്ന വഴിയാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ മീറ്റിംഗ് കുറച്ച് നീണ്ടുപോയത് കൊണ്ട് സമയത്തിന് ഭക്ഷണം കഴിക്കാൻ സാധിച്ചില്ല. ഇവരെല്ലാം നേരത്തെ കഴിച്ചു. വരുന്ന വഴിക്കാണ് ഇവിടെ ഒരു പഴങ്കഞ്ഞി കടയുണ്ടെന്ന് അറിഞ്ഞത്. എനിക്ക് നാടൻ ഭക്ഷണ രീതിയോടാണ് ഇഷ്ടം, അതുകൊണ്ടാണ് പഴങ്കഞ്ഞി കഴിക്കാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ശാലിനി. മേഡം ഇന്ന് കടയില്ല എന്ന് കമല. ഇല്ലേ, അതെന്ത് പറ്റിയെന്ന് ശാലിനി ചോദിക്കുന്നു. എന്നാൽ കുറച്ചിരിപ്പുണ്ട്, എല്ലാം തീർന്നു പോയാലോ എന്ന് കരുതി കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് മീര പറയുന്നുണ്ട്. അമ്പടി കള്ളി, നീ കൊള്ളാലോ. എന്നാ മേഡം കുറച്ചിരിപ്പുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഇപ്പൊ ശരിയാക്കി തരാമെന്ന് കമല പറയുന്നുണ്ട്. എന്നാ പിന്നെ ഇവിടെ നിൽക്കണ്ട, അകത്തേക്ക് വന്നോളൂ, അകത്തിരുന്ന് കഴിക്കാമെന്ന് കമല. അങ്ങനെ ശാലിനി അകത്തേക്ക് പോകുന്നുണ്ട്. പുറത്ത് ബാക്കിയുള്ളവർ വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ ശാലിനി വീട്ടിനകത്തേക്ക് കയറി. അപ്പോൾ സേതുവിന്റെ മാലയിട്ട ഫോട്ടോ കാണുന്നുണ്ട്. ഇത് നെല്ലിശ്ശേരിയിലെ സേതുങ്കളല്ലേ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ അർച്ചനയുടെ ഫോട്ടോയും അവിടെ ഇരിക്കുന്നത് കാണുന്നുണ്ട്. അർച്ചനയെക്കുറിച്ച് ഓർക്കുകയാണ് ശാലിനി, പിന്നെ ആ പണ്ടത്തെ ആ ദിനങ്ങളെക്കുറിച്ചും.
സേതു അങ്കിളിനെ മേഡത്തിന് എങ്ങനെ അറിയാമെന്ന് മീര ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, സേതു അങ്കിളിനെ സേതു അങ്കിളുടെ വീട്ടിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. അർച്ചന എൻ്റെ ഒരു പഴയ ഫ്രണ്ടാണ്. വിഷമത്തോടെ കമല നിൽക്കുന്നു. എന്താണെന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. കരയുന്ന അമ്മ കരയുന്ന കണ്ടിട്ട് എന്ത് പറ്റിയെന്നും എന്തിനാണ് അമ്മ കരയുന്നത് എന്നൊക്കെ ശാലിനി ചോദിക്കുന്നു. ഇത് അർച്ചനയുടെ അമ്മയാണ്, ഞാൻ അനിയത്തിയെന്ന് ആതിര പറയുന്നു. അർച്ചന എവിടെയാണെന്ന് ശാലിനി അമ്മയോട് ചോദിച്ചു. എന്താണ് ഉണ്ടായത്, എല്ലാവരും എന്തിനാണ് സങ്കടപ്പെടുന്നതെന്ന് ശാലിനി. അത് വലിയ കഥയാണ്, വർഷങ്ങൾ ഒരുപാടായി എൻ്റെ മോളെയും അവളുടെ കുഞ്ഞിനെയും കാണാതായിട്ട് എന്നെ കരഞ്ഞുകൊണ്ട് കമല പറയുമ്പോൾ ഞെട്ടലോടെ ചോദിക്കുകയാണ് ശാലിനി, കാണാതായിട്ടോ? പിന്നെ ഉണ്ടായ കാര്യങ്ങളെല്ലാം കമല പറയുന്നുണ്ട് ശാലിനിയോട്. അർച്ചന വീട് വിട്ടു പോയ കാര്യവും സേതു മരിച്ച കാര്യവും സച്ചി അതിന്റെ പിറകെ പോയ കാര്യവും അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും ശാലിനി അറിയിക്കുകയാണ് അമ്മ. അന്ന് തുടങ്ങിയതാണ് ഈ കുടുംബത്തിന്റെ കഷ്ടകാലം എന്നെ മീര പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, ഇന്ന് എനിക്കിങ്ങോട്ട് വരാൻ തോന്നിയത് ഒരു നിമിത്തമായി. സംസാരിച്ചു നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഞാൻ ഇപ്പോൾ തന്നെ മേഡത്തിനെ പഴങ്കഞ്ഞി എടുക്കാം എന്ന് പറഞ്ഞ് കമല പോകുന്നുണ്ട്. വീണ്ടും അർച്ചനയുടെ ഫോട്ടോയിലേക്ക് നോക്കി സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ശാലിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.